Hindu vision ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം, ഞാൻ ഹരിചന്ദന മഠം RJ Iyer. Hindu vision ചാനലിലെ ആചാര്യവചനം എന്ന പങ്ക്തിയിലേക്ക് സ്വാഗതം. ചാനലിലേക്ക് ലഭിക്കുന്ന ആചാര സംബന്ധമായ ചോദ്യങ്ങൾക്ക് ഏറ്റവും ഹ്രസ്വമായ തരത്തിൽ മറുപടി നൽകുന്ന പങ്ക്തിയാണിത്. ഏതാനും മിനിറ്റുകൾ കൊണ്ട് ഒരു ചോദ്യത്തിന് ഉത്തരം നൽകുക എന്നതാണ് ഈ പരിപാടിയുടെ ഉദ്ദേശം. എല്ലാവർക്കും സ്വാഗതം. ചോദ്യപ്രകാരമാണ്: എവിടെയാണ് വക്രകാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്? ഇതിന് പിന്നിലെ ഐതിഹ്യ കഥയെന്ത്? തമിഴ്നാട്ടിലെ ദിണ്ടിവനത്തിനടുത്ത് തിരുവക്കര എന്ന സ്ഥലത്ത് വക്രകാളി ദേവിയുടെ ഒരു സന്നിധിയുണ്ട്. വക്രാസുരൻ, വക്രാസുരി ഇവരെ നിഗ്രഹിക്കുന്നതിനായി അവതരിച്ച വക്രശിവൻ, വക്രവിഷ്ണു, വക്രകാളി എന്നീ മൂന്ന് പ്രതിഷ്ഠകളാണ് ഇവിടെയുള്ളത്. വക്രാസുരി നിഗ്രഹ സമയത്ത് ഗർഭിണിയായിരുന്നതുകൊണ്ട് ഗർഭത്തിൽ കിടന്ന ശിശുവിനെ വയറു കീറിയെടുത്ത് വക്രകാളി തന്റെ കാതിൽ കർണാഭരണമായി അണിഞ്ഞുകൊണ്ടാണ് വക്രാസുരിയെ നിഗ്രഹിച്ചത്. കാതിൽ ഭാരമുള്ള വക്രകാളി എതിർവശത്തേക്ക് ചരിഞ്ഞാണ് നിലകൊള്ളുന്നത്. വക്രശിവന് സാധാരണയിൽ നിന്നും വ്യത്യസ്തമായി മറുവശത്താണ് ഓവ് വരുന്നത്. വക്രവിഷ്ണുവിന് ആയുധങ്ങൾ സ്ഥാനം മാറിയാണിരിക്കുന്നത്. മൂലപ്രതിഷ്ഠയായ ചന്ദ്രശേഖര ശിവന് മൂന്ന് മുഖങ്ങളാണുള്ളത്. ശിവൻ, സൂര്യൻ, ചന്ദ്രൻ. ഇവിടെയുള്ള നടരാജമൂർത്തി വലതുകാലുയർത്തി താണ്ഡവമാടുന്നു. നവഗ്രഹങ്ങൾ സ്ഥാനം മാറി നിലകൊള്ളുന്നു. ദേവന്മാരെ പ്രദക്ഷിണമായിട്ടും അപ്രദക്ഷിണമായിട്ടാണ് വലം വയ്ക്കേണ്ടത്. അമാവാസി ദിവസം മധ്യാഹ്ന സമയത്തും പൗർണമി ദിവസം അർദ്ധരാത്രിയിലുമാണ് ഇവിടെ പ്രധാന പൂജകൾ നടത്തുന്നത്. ജാതകത്തിൽ ഗ്രഹങ്ങൾ വക്രഗതിയിൽ വരുമ്പോഴുണ്ടാകുന്ന ദോഷങ്ങൾക്ക് ഈ ക്ഷേത്രത്തിൽ പരിഹാരം ചെയ്താൽ വക്രഗതി ദോഷം മാറിക്കിട്ടുന്നതാണ്. ഇന്നത്തെ ആചാര്യവചനം പങ്ക്തി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിന്മേലുള്ള നിങ്ങളുടെ സംശയങ്ങൾ ഇതിന് കീഴെയുള്ള കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും മംഗള ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം RJ Iyer.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ ഹിന്ദു വിഷൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.